ഹലോ ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം നേരം വെളുത്തു കേട്ടാ. ഇന്ന് നബിദിനമാണല്ലേ? മാഷാ അല്ലാ തബാറക്കല്ലാ. ഇന്ന് ഓണമാണല്ലേ? മാഷാ അല്ലാ തബാറക്കല്ലാ, മാഷാ അല്ലാ മബ്രൂക്ക്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പം നബിക്ക് വേണ്ടിയിട്ട് എല്ലാവരും സ്വലാത്ത് ചൊല്ലുക. മിനിമം ഒരു ഇരുപതെണ്ണമെങ്കിലും ചൊല്ലണേ. മുത്തുനബിയെ നമ്മൾ സ്നേഹിക്കണ്ടേ? അല്ലാത്തപ്പോഴും നമ്മൾ മൗലൂദൊക്കെ മിക്കവരും ഓതുമ്പോഴും അല്ലെങ്കിൽ ഓതുന്നത് കേൾക്കുമ്പോഴും ഒക്കെ നമ്മൾ രണ്ട് സ്വലാത്ത് കൊണ്ട് നിർത്തും. അപ്പോഴും ഒരു പതിനൊന്ന് ചൊല്ലാം നമ്മുടെ മുത്തുനബിക്കല്ലേ. പിന്നെ പടച്ചവൻ്റെ കളി നോക്കിക്കേ, നബിദിനവും ഓണവും ഇന്നൊരു ദിവസം. പണ്ടാരം എന്ന് പറയുന്ന എത്ര പേരുണ്ട്? അതെ, നീയൊക്കെ കരുതുന്ന പോലല്ല നമ്മുടെ ദൈവത്തിൻ്റെ കളി, അള്ളാഹുവിൻ്റെ കളി. എല്ലാം ഒന്നാണ്. എല്ലാ ദൈവങ്ങളും ഒന്നാണ് പഠിപ്പിക്കുന്നത്. മനുഷ്യരാണ് അത് പല രീതിയിലാക്കുന്നത്. God bless you, thank you. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നത്, ഈ കാണുന്ന മുസ്ലിംസ് ഉണ്ടെങ്കിൽ അവർ നിസ്കരിക്കുമ്പം ലേഡീസ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോണത്. നമ്മളിൽ പലരും, ഞാൻ സഹിതം ചില വീഡിയോസിൽ ഞാനങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം പ്രത്യേകം. നമ്മൾ നമ്മൾ നിസ്കരിക്കാൻ നേരത്ത് നമ്മുടെ കൈ ഇതേ ഇത്രയും മറഞ്ഞിരിക്കണം. എന്നാലേ നമ്മുടെ നിസ്കാരം നമുക്ക് റാഹത്താവത്തുള്ളൂ, അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കത്തുള്ളൂ. ഫുള്ള് ഇത് ഫുള്ളിങ്ങനെ മറഞ്ഞിരിക്കണം കുറച്ചും കൂടെ. ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കും, അതുകൊണ്ടാണ്. അതുപോലെ താടിയുടെ ഭാഗം ദേ നിസ്കരിക്കുമ്പം ഇത്രയും ഇങ്ങനെ മറഞ്ഞ് തന്നെ ഇരിക്കണം. ദേ ഇത്രയും ഭാഗം കണ്ടോ? ഇത് നമ്മളെ പലരും ഇത്രയും കാണിക്കും. ഇത്രയും കാണിക്കാൻ പാടില്ല, മുടിയും കാണിക്കാൻ പാടില്ല. മനസ്സിലായോ? അതായത് നമ്മുടെ താടി ഇത്രയും നല്ല വൃത്തിയായിട്ട് മറഞ്ഞ് വെച്ചിട്ട് തന്നെ നമ്മൾ നിസ്കരിക്കാൻ ശ്രമിക്കുക. കൈ നല്ല ഫുള്ള് മറഞ്ഞിരിക്കുക, കാല് ഫുള്ള് മറഞ്ഞിരിക്കുക. ഓക്കെ, മറക്കണ്ട. നബിക്ക് വേണ്ടിയിട്ട് ഇന്ന് സ്വലാത്ത് ചൊല്ലുക, നബിദിനമാണ്.